തിരുവനന്തപുരം വർക്കലയിൽ Varkala janathamukkujn സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത്. ജനതാമുക്കിൽ നിന്ന്, അതായത് നമ്മുടെ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് വരുമ്പം തന്നെ ജനതാമുക്കിൽ നിന്ന് നേരെ കാണുന്ന വഴി, ആ റോഡിങ്ങനെ വളഞ്ഞ് നമുക്ക് ഇടവ് പോകുന്ന ആ റോഡാണ്. അതിൽ നേരെ കാണുന്ന വഴി നമുക്ക് ജനതാമുക്ക് നോക്കുമ്പോൾ കറക്റ്റ് 200 മീറ്ററാണ് വരുന്നത് കേട്ടോ. ദാ ഈ കാണുന്ന അരോമ വില്ല എന്ന് പറഞ്ഞ ഒരു ഹോം സ്റ്റേ ഉണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന ദാ ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വർക്കലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്കല മൈതാനത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്താണ് ഡിസ്റ്റൻസ് വരുന്നത്. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. വർക്കല ക്ലിഫിലേക്ക് 3 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നും ആക്സസിബിലിറ്റി ഉള്ള ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഇതാ ഈ കാണുന്നത് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നമുക്ക് ജനതാമുക്കിൽ നിന്ന് നേരെ പോകുന്നത് ഇടവ് പോകുന്ന ആ റോഡിലേക്ക് ഈ ഒരു റോഡ് ചെന്ന് കയറും. അങ്ങനെയുള്ള ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 25 സെൻറ്റ് വരുന്ന നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പക്കാ കരഭൂമി. നമുക്കിതിനകത്ത് 3-4 തേക്ക് മരമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതാ ഫ്രണ്ടിലുള്ളത് ഇതായി നല്ല വീതി, നല്ല വണ്ണമുള്ള ഒരു തേക്കാണ്. ഇതാ ഇതൊന്ന് രണ്ട്, ഇതിലെല്ലാം തടി കിട്ടുമേ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ കെട്ടിടമൊക്കെ ചെയ്യാൻ തേക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഇത്രയും വീതിയുണ്ട്, വീതിയല്ല സോറി വണ്ണമുണ്ട്. അതൊന്ന്, ഇതാ ഇത് രണ്ട്, ഇത് അത്രയും വണ്ണമില്ല, പക്ഷെ എന്നാലും നമുക്ക് തടി ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആ രീതിയിൽ ഇതാ 2-3 മരങ്ങൾ നിൽപ്പുണ്ട്. പിന്നെ ഉള്ളത് 1-2 തെങ്ങ്, 1 2 3 4 5 തെങ്ങാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്കിതുപോലുള്ള ഹോം സ്റ്റേ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം വർക്കല എല്ലായിടത്തു നിന്നും പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമുക്ക് ആ റെയിൽവേ ക്രോസിൽ നിന്ന് നമുക്ക് 200 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ നമ്മൾ വർക്കലയിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് വീഡിയോ കാണിച്ചു തരാം. അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
റോഡ് ഫ്രണ്ടേജ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു ഫ്രണ്ടേജാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്കെച്ച് ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് എത്രത്തോളം ഒരു വലിപ്പം എത്രയാണെന്നുള്ള ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ അടുത്ത ദിവസം നാളത്തേക്ക് ഇതിൻ്റെ സർവേ എടുത്ത് ഫുള്ളായിട്ട് അളന്നിടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഒരു പ്ലാൻ കൂടെ അവർ വരച്ച് തരും. അപ്പോൾ ആ പ്ലാൻ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇപ്പം തന്നെ ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എനിക്കൊരു 3-4 പേര് വന്ന് ചോദിച്ചു, നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് ശരിക്കും ചാക്കയിലാണ് താമസിക്കുന്നത്, തിരുവനന്തപുരം ചാക്കയിലാണ്. ആരെങ്കിലും വന്ന് നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞാൽ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ് കേട്ടോ. ഈ അരോമ വില്ല വന്നിട്ട് ഇവിടെ ഡെയിലി റെന്റിന് കൊടുക്കുന്നതാണ്, ഹോം സ്റ്റേ പോലെ. അതായത് ഇതൊരു 10-22 പേരെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഈ വർക്കല ക്ലിഫൊക്കെ ഇങ്ങോട്ടൊക്കെ വരുന്നവർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കെട്ടിടങ്ങൾ ഇവിടെ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് Plotകൾ തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗം ചേർത്ത് നമുക്ക് അവിടെ നിന്നൊരു വഴി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് Properties തിരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിപ്പം പ്ലോട്ട് തിരിച്ച് കൊടുക്കത്തില്ല, മൊത്തത്തിലേ കൊടുക്കത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉടമ വന്നിട്ട് തിരുവനന്തപുരം സിറ്റിയിൽ ചാക്കയിലാണ് താമസം. അപ്പം പുള്ളിക്കാരന് ഡെയിലി വന്ന് പോക്കൊന്നും നടക്കത്തില്ല. Plotകൾ തിരിച്ചാൽ ഓരോന്നിനെയും കൊണ്ടുവന്ന് കാണിക്കാനായിട്ട് അദ്ദേഹത്തിന് വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മൊത്തത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൊത്തത്തിൽ 25 സെൻറ്റാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. വർക്കല ടൗണിനോട് ചേർന്ന് നല്ലൊരു ലൊക്കേഷനാണ്, ബസ് റൂട്ടാണ്. നമുക്കിവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും എല്ലാം നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ കിട്ടും. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ളൊരു ലൊക്കേഷനാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബാക്കി കാര്യം ഡീലാക്കാം.